2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കും? 2026-ൽ കേരളം ആര് ഭരിക്കും? LDFോ UDFോ? BJP മിന്നുന്ന വിജയം നേടുമോ? ആദ്യ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നു. താജ ഒപ്പീനിയൻ പോളാണ് ആദ്യ സർവേ ഫലം പുറത്ത് വിട്ടിരിക്കുന്നത്. ആദ്യ സർവേ ഫലം അവർ പുറത്തുവിടുമ്പോൾ അത് വളരെ ശ്രദ്ധേയമാണ്. ഏകദേശം 20,000-ത്തിൽ പരം സാമുദായിക രാഷ്ട്രീയ നേതാക്കളെ കണ്ടുകൊണ്ട്, ജനങ്ങളുടെ ഹൃദയത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം എടുത്തുകൊണ്ട് ഒക്കെയാണ് താജ ഒപ്പീനിയൻ പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ ഫലം വളരെ ശ്രദ്ധേയവുമാണ്. LDF കരുതുന്നത് BJP വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകുമെന്നും കോൺഗ്രസിൻ്റെ വോട്ടുകൾ LDFിലേക്ക് എത്തുമെന്നും ഒക്കെയാണ്. കോൺഗ്രസ് കരുതുന്നത് ആലപ്പുഴ പോലെയുള്ള ഉറച്ച മണ്ഡലങ്ങളിൽ CPM വോട്ടുകൾ BJPക്ക് പോകും എന്നാണ്. എന്തായാലും ഇരുവരും തമ്മിലുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കെ BJP വോട്ടുകൾ ആർക്ക് പോകും എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 2026-ൽ കേരളത്തിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൻ്റെ ആദ്യ സർവേ ഫലം പുറത്ത് വിട്ടിരിക്കുന്നത്. തൃശ്ശൂർ, തിരുവനന്തപുരം, കാസർഗോഡ്, പത്തനംതിട്ട, പാലക്കാട് ഇതൊക്കെയാണ് BJPക്ക് സ്വാധീനമുള്ള കേരളത്തിലെ ജില്ലകൾ. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പോലെയുള്ള CPMൻ്റെ ഉരുക്ക് ദുർഗങ്ങൾ, ഉരുക്ക് കോട്ടകൾ തകരുന്ന കാഴ്ചയും കണ്ടു. ഈ സാഹചര്യത്തിൽ ആദ്യ സർവേ ഫലം നടത്തിയ താജയ്ക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. അവർ സർവേ ഫലം തുടങ്ങുന്നത് കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് താജ ഒപ്പീനിയൻ പോൾ അനുസരിച്ച് LDF 2 seat, UDF 3 seat, NDA അതായത് BJP നേതൃത്വം നൽകുന്ന NDAക്ക് 0 സീറ്റ്. കാസർഗോഡ് BJPക്ക് സ്വാധീനമുള്ള പ്രദേശമാണ്, സ്വാധീനമുള്ള ജില്ലയാണ്. പക്ഷേ അതൊന്നും BJPയെ തുണയ്ക്കില്ല. കാസർഗോഡ് കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ്. കർണാടകത്തിലെ BJP പ്രവർത്തകർ സ്വാഭാവികമായും കാസർഗോഡ് പ്രചരണത്തിന് എത്താറുണ്ട്. പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ഒരു സീറ്റും BJPക്ക് ലഭിക്കില്ല. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂരിൽ 11 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 5 എണ്ണം LDFും 6 എണ്ണം UDFും നേടുമെന്നാണ് താജ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്.
മറ്റൊന്ന് വയനാടാണ്. വയനാട്ടിൽ 3 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ LDF ഒരെണ്ണം കരസ്ഥമാക്കും, UDF രണ്ടെണ്ണം കരസ്ഥമാക്കും. കണ്ണൂരിൽ BJP ഒന്നും നേടാത്തതുപോലെ വയനാടും BJP ഒന്നും നേടില്ല. അടുത്തത് കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയെപ്പറ്റി താജ ഒപ്പീനിയൻ പോൾ സർവേ പറയുന്നത് അവിടെ BJPക്ക് ഒരു സീറ്റ് കിട്ടുമെന്നാണ്. കോഴിക്കോട് നോർത്ത് BJPക്ക് കിട്ടും എന്നാണ് അവർ പറയുന്നത്. കോഴിക്കോട് ഇടതുപക്ഷത്തിന്റെ ശക്തി ദുർഗമായ മറ്റൊരു ജില്ലയാണ്. അവിടെ LDF 5 സീറ്റും UDF 7 സീറ്റും NDA BJP നേതൃത്വം നൽകുന്ന NDA ഒരു സീറ്റും നേടുമെന്ന് താജ ഒപ്പീനിയൻ പോൾ സർവേ പറയുന്നു. താജ സർവേ പറയുന്നു. പിന്നീട് മലപ്പുറമാണ്. മലപ്പുറത്ത് 16 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. 8 എണ്ണം LDFും 8 എണ്ണം UDFും നേടും. NDA ഒന്നും നേടില്ല. പിന്നീട് പാലക്കാടാണ്. പാലക്കാട് 12 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ 5 എണ്ണം LDF നേടും, 7 എണ്ണം UDF നേടും. പാലക്കാട് ഒരുപാട് ഒരുപാട് കോട്ടകളുള്ള BJPക്ക് ഒന്നും കിട്ടില്ല. ശ്രദ്ധേയമായ ഒരു സർവേ ഫലം തൃശ്ശൂരാണ്. താജ നടത്തിയിരിക്കുന്ന ഒരു സർവേ ഫലം. അവിടെ 13 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. 6ഇടത്ത് LDF, 7ഇടത്ത് UDF, BJP ഒന്നും നേടില്ല. ഈ സർവേ BJPയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമല്ല. കാരണം തൃശ്ശൂരിൽ നിന്നാണ് BJPക്ക് ആദ്യമായൊരു MP കേരളത്തിലുണ്ടായത്. അത് സുരേഷ് ഗോപിയാണ്. അദ്ദേഹം 70,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തൃശ്ശൂരിൽ തിരിച്ചടി കിട്ടും. സുരേഷ് ഗോപി MP എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നടത്തുന്ന പ്രവർത്തനങ്ങൾ തൃശ്ശൂരുകാർക്ക് സ്വീകാര്യവും അല്ല. അടുത്തത് എറണാകുളമാണ്. അവിടെ 14 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ LDF 7 എണ്ണം നേടും, UDF 7 എണ്ണം നേടും, BJP ഒന്നും നേടില്ല. അടുത്തത് ഇടുക്കിയാണ്. അവിടെ 5 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. LDF 2 എണ്ണം, UDF 3 എണ്ണം, BJP ഒന്നും നേടില്ല. അടുത്തത് കോട്ടയമാണ്. അവിടെ 3 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. 3 എണ്ണം LDF നേടും, 6 എണ്ണം UDF നേടും. BJP പ്രതിനിധാനം ചെയ്യുന്ന NDA big zero.
ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ശ്രദ്ധേയമായ ഒരു സർവേയാണ് താജ നടത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ UDF 4 seat, LDF 4 seat, BJP നേതൃത്വം നൽകുന്ന NDA ഒരു സീറ്റ് നേടും. ആ സീറ്റ് കായംകുളം ആയിരിക്കും. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനെയാണ് BJP മത്സരിപ്പിക്കുന്നതെന്നും അവർ അവരുടെ സർവേയിൽ പറയുന്നു. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചു കഴിഞ്ഞാൽ കായംകുളം BJPക്കൊപ്പം നിൽക്കും. എവിടെ നിന്നാലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനുള്ള ഒരു സവിശേഷ സിദ്ധി ശോഭാ സുരേന്ദ്രനുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആ സവിശേഷ സിദ്ധി ആലപ്പുഴയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കിയതാണ്. കായംകുളത്ത് അവർ സ്ഥാനാർത്ഥിയായി നിൽക്കുമെങ്കിൽ, അല്ലെങ്കിൽ അവർ സ്ഥാനാർത്ഥിയാകുമെങ്കിൽ BJPക്ക് ആ സീറ്റ് സ്വന്തമാക്കാം എന്നാണ് താജയുടെ ഫലം പറയുന്നത്. അടുത്തത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ 5 നിയമസഭാ മണ്ഡലങ്ങൾ, രണ്ടെണ്ണം LDF, മൂന്നെണ്ണം UDF, NDA 0. കൊല്ലം 11 നിയമസഭാ മണ്ഡലങ്ങൾ, LDF 5, UDF 6, NDA 0. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് 14 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ LDF 6, UDF 8, NDA 0. ചുരുക്കത്തിൽ പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, കാസർഗോഡ് തുടങ്ങിയ BJPക്ക് അതീവ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ BJP വലിയ രീതിയിൽ തിരിച്ചടി നേടും. കോഴിക്കോടും ആലപ്പുഴയും BJPക്ക് അപ്രതീക്ഷിത വിജയങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ചുരുക്കത്തിൽ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF 77 മണ്ഡലങ്ങളിൽ വിജയിക്കും, LDF 61 മണ്ഡലങ്ങളിൽ വിജയിക്കും, BJP 2 മണ്ഡലങ്ങളിൽ വിജയിക്കും. നേരിയ ഭൂരിപക്ഷത്തിൽ 2026-ൽ UDF അധികാരത്തിൽ വരും എന്നുള്ളതാണ് താജ ഒപ്പീനിയൻ പോൾ പറയുന്നത്. ഒന്നും കൂടെ പറയാം, UDF 77, LDF 61, രണ്ടിടത്ത് BJP. ഇനി പൊളിറ്റിക്സ് കേരളയുടെ ആദ്യഘട്ട സർവേ ഞങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. ഇത് താജ ഒപ്പീനിയൻ പോളാണ്. അവർ വളരെ ആധികാരികമായി തന്നെ സർവേ നടത്തുന്ന ഒരു ടീമാണ്. പക്ഷേ എവിടെയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം, എവിടെയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു സർവേ ഫലം വരും ദിവസങ്ങളിൽ പൊളിറ്റിക്സ് കേരള പുറത്തുവിടും. പൊളിറ്റിക്സ് കേരളയുടെ സർവേ ഫലങ്ങൾ പൊതുവെ തെറ്റാറില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കുതിച്ചു കുതിച്ചു പായുമെന്ന് പ്രവചിച്ചത് പൊളിറ്റിക്സ് കേരളയാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു.
മാത്രമല്ല, പലയിടങ്ങളിലും BJPക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നും Politics Kerala പറഞ്ഞിരുന്നു, ഞങ്ങളുടെ സർവേയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ 2026-ൽ കേരളത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കുക എന്നതിനെ പറ്റിയുള്ള ഞങ്ങളുടെ സർവേ ഫലം പുറത്തുവിടും. എന്തായാലും താജയുടെ സർവേ ഫലം, ആദ്യ സർവേ ഫലം ഞങ്ങൾ പുറത്തുവിടുന്നു. പുറത്തുവിടുമ്പോൾ UDF 2026-ൽ അധികാരത്തിൽ വരും എന്നാണ് അവർ പറയുന്നത്.